പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിക്ക് രസീത് നൽകാത്തതിന് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരുന്ന ഉദ്യോഗസ്ഥന് പിഴ ചുമത്തി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ SHO ആയിരുന്ന പ്രേംജിത്തിനാണ് 1000 രൂപ പിഴ ചുമത്തിയത്. നിലവിൽ കണ്ണൂർ നാർക്കോട്ടിക് DYSPയാണ് ഇദ്ദേഹം. തുക ട്രഷറിയിലടച്ച് രസീത് SP ഓഫീസിൽ ഹാജരാക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി S Sasidharan ഉത്തരവിട്ടു. തിരൂർക്കാട് സ്വദേശി അനിൽ ചന്ദ്രത്തിലാണ് പരാതിക്കാരൻ. തന്റെ പരാതിക്ക് രസീത് നൽകാത്തതിനെതിരെ പെരിന്തൽമണ്ണ DYSPക്ക് ആദ്യം അപ്പീൽ നൽകിയിരുന്നു. ഇത് പരിഗണിക്കാത്തതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ രണ്ടാം അപ്പീലിലാണ് നടപടി. 2012-ൽ നിലവിൽ വന്ന സേവനാവകാശ നിയമപ്രകാരം കേരളത്തിലെ ആദ്യ ശിക്ഷാ നടപടിയാണ് ഇതെന്ന് അനിൽ പറഞ്ഞു. ആദ്യ അപ്പീൽ പരിഗണിക്കാതിരുന്ന DYSPക്കും പിഴ ചുമത്താത്തതിനാൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അനിൽ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ നൽകുന്ന എല്ലാ പരാതികൾക്കും അപേക്ഷകൾക്കും രസീത് നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെയും പൊതുഭരണ വകുപ്പിന്റെയും ഉത്തരവുണ്ട്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.